ഇന്ന് നമുക്ക് ആറ്റുവാളയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ ചക്ക വേവിച്ചിട്ട് മീൻകറിയും കൂട്ടി കഴിക്കാമെന്ന് വെച്ച് ചക്ക ഇട്ടപ്പോഴാണ് ചിപ്പുക്കൂട്ടം പറയണേ വറുത്താൽ മതിയെന്ന്. പിന്നെ അത് നമ്മൾ വറുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചക്കയെല്ലാം വറുത്തോണ്ട് നിന്നപ്പോൾ കുഞ്ഞനൊക്കെ വന്നേ.
അപ്പൊ ഞാൻ ഒരു അത് ചെറുതായിട്ട് കണ്ടിട്ട് പോയിട്ടുണ്ട്. അത്രേ നമ്മൾ വേറെ ഒന്നും പറ്റില്ല.
ഇത്ര മാത്രമേ നീ ചെയ്തോളാം.
ആ ആ ചെയ്തുള്ളൂ. കുത്തി പൊട്ടിച്ചില്ല. കണ്ണിന്റെ പട്ടി അങ്ങനെ കൊണ്ടുപോയി.
ആണോ? കണ്ണി ചുവന്നാ
പോയി. ചുമന്നിട്ടില്ല.
കരഞ്ഞ?
നമ്മുടെ ആമിയെ കൂട്ടുകാരിയായിട്ട് വഴക്കുണ്ടാക്കിയതിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രീയോട് പറഞ്ഞുകൊണ്ടിരിക്കണതാണ് കേട്ടോ. അപ്പോഴാണ് കുഞ്ഞനിന്ന് പാള കൊണ്ട് പാള കൊണ്ട് തൊ തൊപ്പിയല്ല തൊട്ടി വെള്ളം കോരണ തൊട്ടി ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമായിരുന്നു. അങ്ങനെ അവൾ പാളയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ കുറേ നേരം പരിശ്രമപ്പെട്ടതിന് ഒരു തൊപ്പിയല്ല തൊട്ടിയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണേ കുഞ്ഞനാണേ അവളുടെ മുടിയെല്ലാം പോകണമെന്ന് ഭയങ്കര പരാതി. പിന്നെ അവളുടെ മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഒരു സമയം ഒരുപാട് രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനും കൂടി കറി വെക്കാം, എന്നാൽ ഇവർ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ചിക്കനും കൂടി കറി വെച്ചിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് അവരെ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ശ്രീ അവിടെ ഇരുന്ന് എഴുതുമ്പോൾ പാറുക്കുട്ടി ഇരുന്ന് തൃശ്ശൂരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പാറുക്കുട്ടി വന്ന കാര്യം ഞാൻ പറയാൻ മറന്നുപോയേ. വെള്ളിയാഴ്ച പാറുക്കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകിട്ടായപ്പോഴേക്കും. അപ്പം തന്നെ ഒരു വശം നമ്മുടെ ചക്ക വറുക്കലിൻ്റെ പരിപാടി നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്കയൊക്കെ വറുത്ത് നമ്മൾ ഭരണിക്കകത്തൊക്കെ ആക്കിയിട്ടുണ്ടേ. അങ്ങനെ ഇരുന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞ് ശ്രീ എല്ലാവരും ഇവിടെ ചക്ക വറുത്തതും എല്ലാം കഴിച്ചുകൊണ്ട് നടക്കണ നടപ്പാണ് കേട്ടോ ഇത്. ഇപ്പം ഏതാണ്ട് സമയം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് വൈകിട്ട്. പിന്നെ അവർ പോകാനായിട്ട് ഇറങ്ങിയേ.
ആ ആ ആ
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ പോവുകയാണ്.
എന്നാ എന്നാ ഈ പരിപാടി നടക്കണമെന്നേ ഇനി എന്നാടി ടാറ്റ പറഞ്ഞേ. എല്ലാവരും ഒക്കെ പോണ കാരണം ഇനി എല്ലാം കൂടെ പോയാണല്ലോ ഇന്നാളത്തെ കൂട്ടി. ഞങ്ങൾ നമ്മൾ ഇടുക്കി പോയില്ലേ, അവൾക്ക് അങ്ങനെയൊക്കെ ടെൻഷൻ. ആ ആ എല്ലാം കൂടെ കയറി പോകാനുള്ള പ്ലാനാണല്ലോ, ലോഡൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പോണില്ല. ആ ഞങ്ങളിവിടെ ഇവരെ മാത്രം പോണില്ല. ആ പോയല്ല പോയല്ല. ഓക്കെ ഗുണ്ടി, ഏ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, കേസൊക്കെയാണ് കേട്ടാ. ടെൻഷൻ അപ്പൊ ഡിവിഷൻ ഓർത്തോണേ.
അപ്പം ആമീനോട് ഇനി സ്കൂളിലൊന്നും പോയി വഴക്കൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെയാണ് കേട്ടോ ശ്രീ പറഞ്ഞു വിടണേ. അവർ പോകാനിറങ്ങിയപ്പോഴേ നമ്മുടെ പിനാക്യുവാണ് ഇവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നേ. നമ്മളെല്ലാവരും കൂടെ ടൂർ പോകും എങ്ങാണ്ടാന്നാണ് അവൻ്റെ വിചാരം. പിന്നെ അവർ പോയി ശ്രീ അവനെ പോയി കുറച്ച് നേരം സമാധാനിപ്പിച്ചിട്ടൊക്കെ പോന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ നാളെ സൺഡേ, ഇപ്പം സമയം ഏതാണ്ട് പതിനൊന്നര എങ്ങാണ്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നാളെ സൺഡേ ആയതുകൊണ്ട് കുറച്ച് സമയം കൂടുതൽ ഉറങ്ങാമെന്നൊക്കെയാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Tata bye bye, okay see you. Video ഇഷ്ടമായാൽ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ.